നമസ്കാരം എല്ലാവർക്കും The Journalist ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ രണ്ടായിരത്തി പതിനാറ് യൂറോ കപ്പ് വിന്നേഴ്സായ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ ഈ ഒരു യൂറോ കപ്പിൽ എങ്ങനെയായിരിക്കും അണിനിരക്കുക എന്നൊരു വിശകലനമാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഗോൾ കീപ്പറായിട്ട് പോർട്ടോയുടെ യുവ ഗോളി കോസ്റ്റ, ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കാൻസെലോ, റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഡാലോട്ട്, സെൻട്രൽ ബാക്ക്മാരായ ഡിയാസും പെപ്പയും. സെൻട്രൽ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ പി എസ് ജിയുടെ വിറ്റീനിയ, ഫുൾഹാമിന്റെ പോളീനിയ, യുണൈറ്റഡ് ക്യാപ്റ്റനായ ബ്രൂണോ ഫെർണാണ്ടസ് അണിനിരക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടും കാര്യങ്ങളും. ലെഫ്റ്റ് വിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും Rafael Leao Rafael Leao form ഔട്ടാണ്, എങ്കിലും താരം തന്നെ സ്റ്റാർട്ട് ചെയ്യാനാണ് കൂടുതൽ ചാൻസ്. റൈറ്റ് വിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും സിറ്റിയുടെ ബെർണാഡോ സിൽവ ആൻഡ് സ്ട്രൈക്കർ പൊസിഷനിൽ നൺ അതർ ദാൻ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇതാണ് നമ്മുടെ പോർച്ചുഗലിന്റെ ഒരു പ്രെഡിക്റ്റഡ് ഇലവൻ എന്ന് പറയുന്നത്. കൂടുതൽ ടീമുകളുടെ, അതായത് അർജന്റീന, ബ്രസീൽ, കോപ്പ അമേരിക്കയും യൂറോ കപ്പും ഉള്ള എല്ലാ ടീമിന്റെയും നമ്മൾ സ്ക്വാഡ് അനാലിസിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് താല്പര്യമെന്ന് അറിയാൻ താല്പര്യമുള്ളത് കമൻറ്റിൽ പറയുക. കൂടുതൽ അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys.